ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയുടെ കയ്യബദ്ധത്തിലൂടെ ചർച്ചകളിൽ നിറഞ്ഞിരിക്കുകയാണ് നടി അവനീത് കൗൾ. നടിയുടെ ഗ്ലാമർ ഫോട്ടോയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ലൈക്ക് ചെയ്ത വിരാട് കോഹ്ലിക്ക് എയറിൽ കയറേണ്ടി വന്നു. പച്ച ക്രോപ്പ് ടോപ്പിലുള്ള നടിയുടെ ചിത്രവും ഇതോടെ വൈറലായി. സോഷ്യൽ മീഡിയയിൽ പലവിധ ചർച്ചകളിലേക്ക് കോഹ്ലിയുടെ ലൈക്ക് നയിച്ചു. എല്ലാം കൈവിട്ടു പോകുമെന്ന് തോന്നിയ കോഹ്ലി പ്രതികരണവുമായി രംഗത്തെത്തി. കോഹ്ലിയുടെ ഭാര്യയും നടിയുമായ അനുഷ്ക ശർമ്മയെയും ചിലർ വിവാദത്തിലേക്ക് കൂട്ടുപിടിച്ചു. ഫീഡ് ക്ലിയർ ചെയ്യുന്നതിനിടെ അൽഗോരിതത്തിൽ നിന്ന് അബദ്ധത്തിൽ ഇടപെടലുണ്ടായെന്നും മറ്റൊരു ഉദ്ദേശവും ഇതിന് പിന്നിലില്ലെന്നും കോഹ്ലി പ്രതികരിച്ചു. അനാവശ്യമായ ഊഹങ്ങളിലേക്ക് വിഷയം കൊണ്ടുപോകരുതെന്നും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത പ്രതികരണത്തിൽ താരം അഭ്യർത്ഥിച്ചു. എന്നാൽ ഇതോടെ കോഹ്ലിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഏകദേശം നിലച്ചെങ്കിലും ആരാണ് ആ നടി എന്ന ചോദ്യമുയർന്നു. അവനീത് കൗൾ എന്ന 24-കാരിയെ തേടിയായി സെർച്ച്. 8-ാം വയസ്സിൽ വിനോദ വ്യവസായ മേഖലയിൽ സാന്നിധ്യം അറിയിച്ച വ്യക്തിയാണ് അവനീത് കൗൾ. ടെലിവിഷൻ പരിപാടികളിലും സിനിമകളിലും OTT പ്രൊജക്ടുകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ ജലന്ധറിൽ 2001 ഒക്ടോബർ 13-നാണ് അവനീത് കൗൾ ജനിച്ചത്. അടുത്തിടെ ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗില്ലുമായി ചേർത്തും ഇവരുടെ പേര് മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. 3 കോടിയിലധികം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സുള്ള നടിയാണ് ഇവർ. 2010-ൽ Dance India Dance Little Masters എന്ന ഷോയിലൂടെ തിളങ്ങിയാണ് അവനീതിന്റെ വരവ്. സബ് ടിവിയിൽ അലാവുദ്ദീൻ നാം തോ സുനാ ഹോഗയിൽ സുൽത്താന യാസ്മിനായി വേഷമിട്ടതോടെയാണ് അവർ കൂടുതൽ പ്രശസ്തയായത്. ആമസോൺ പ്രൈം വീഡിയോ തിഗു വെഡ്സ് ഷേരുവിൽ നവാസുദ്ദീൻ സിദ്ദിഖിക്കൊപ്പം പ്രണയരംഗങ്ങൾ അഭിനയിച്ചതും ചർച്ചയായി. കങ്കണ റണാവത്തായിരുന്നു ഇതിന്റെ നിർമ്മാതാവ്. 2024-ലെ can film ഫെസ്റ്റിവലിൽ പ്രഖ്യാപിച്ച ലവ് ഇൻ വിയറ്റ്നാം എന്ന സിനിമയിലും വേഷമിട്ടിട്ടുണ്ട്. ഈ വർഷം ആദ്യം ദുബായിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി മാച്ചിന്റെ ചിത്രം അവനീത് കൗൾ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് ശുഭ്മാൻ ഗില്ലുമായി പ്രണയത്തിലാണ് എന്ന പ്രചാരണമുണ്ടായത്. തൊട്ടുപിന്നാലെ ശുഭ്മാന്റെ ജന്മദിനത്തിൽ ആശംസ അറിയിച്ചും ഊഹങ്ങൾ ശക്തിപ്പെടാൻ കാരണമായി. എന്നാൽ നിർമ്മാതാവ് രാഘവ് ശർമ്മയുമായി അവനീത് പ്രണയത്തിലാണ് എന്നാണ് അവരുടെ ആരാധകർ പറയുന്നത്.